തായലങ്ങാടിയിൽ റെയിൽ പാളത്തിലേക്കുള്ള വഴിയടച്ചത് മൂലം പ്രദേശവാസികൾ അനുഭവിക്കുന്നത് കടുത്ത യാത്രാ ദുരിതം. ജനങ്ങൾ നേരിടുന്ന പ്രശ്നം നേരിട്ട് കണ്ടറിയുന്നതിനായി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സ്ഥലം സന്ദർശിച്ചു. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ സംഘം എംപിക്ക് നിവേദനം നൽകി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
റെയിൽ പാളത്തിലേക്കുള്ള വഴിയടച്ചത് മൂലം തായിലങ്ങാടി പ്രദേശവാസികൾ അനുഭവിക്കുന്നത് കടുത്ത യാത്രാ ദുരിതം. പാളത്തിന് ഇരുഭാഗങ്ങളിലുമുള്ളവർ അങ്ങോട്ടുമിങ്ങോട്ടുമുള്ള പ്രദേശങ്ങളിൽ പോകുവാനാകാതെ വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്. നേരത്തെ റെയിൽവേ ഗേറ്റ് അടച്ചിട്ട ഇവിടെ വഴി കൂടി അടച്ചതാണ് ദുരിതം വർദ്ധിക്കുവാനിടയാക്കിയത്. ജനങ്ങൾ നേരിടുന്ന പ്രശ്നം നേരിട്ട് കണ്ടറിയുന്നതിനായി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സ്ഥലം സന്ദർശിച്ചു. വിഷയത്തിൽ നടപടിയാവശ്യപ്പെട്ട് സ്ഥലത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ സംഘം എംപിക്ക് നിവേദനം നൽകി. നൂറുകണക്കിന് വീടുകളും ക്ഷേത്രങ്ങളും പള്ളികളും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് 1907-ൽ റെയിൽപാളം നിർമ്മിച്ചപ്പോൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വാഹനങ്ങൾക്ക് സഞ്ചരിക്കുവാൻ ഗേറ്റ് ഉണ്ടായിരുന്നു. റെയിൽവേ പാത ഇരട്ടിപ്പിച്ചതിനു ശേഷവും ഈ പ്രദേശത്ത് വാഹനങ്ങൾ സഞ്ചരിക്കുവാൻ ഗേറ്റുകൾ തുറന്ന് പ്രവർത്തിച്ചിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഗേറ്റ് പൂർണ്ണമായും അടച്ചത്. വെങ്കിട്ടരമണ ക്ഷേത്രത്തിലേക്കും കിളർ ജുമാ മസ്ജിദിലേക്കും പ്രാർത്ഥനയ്ക്ക് പോകുവാനും സ്കൂൾ, മദ്രസ, ആശുപത്രി എന്നിവിടങ്ങളിലേക്കും ടൗണിലേക്കും സഞ്ചരിക്കുവാനും മരണപ്പെട്ടവരെ ശ്മശാനങ്ങളിലേക്കും ഖബർസ്ഥാനിലേക്കും കൊണ്ടുപോകുവാനും ഉപയോഗിച്ചിരുന്ന വഴി കൂടി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അടച്ചു. ഇത് കാരണം യാത്രക്കാരും മറ്റും വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്നും അതിനാൽ നടന്നു പോകുവാനുള്ള വഴി അനുവദിച്ചു നൽകുവാൻ വേണ്ടി റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ നടത്തണമെന്ന് നിവേദനത്തിലൂടെ സംഘം എംപിയോട് ആവശ്യപ്പെട്ടു.
ഏകദേശം 500-ഓളം വർഷം പഴക്കമുള്ള ഒരു വഴിയാണ്, നടന്നു പോകുന്ന ഒരു വഴിയാണ് ഇവിടെ അടിച്ച് പൂട്ടപ്പെട്ടത്. നേരത്തെ കസ്റ്റംസ് ഓഫീസ്, DSP, CI തുടങ്ങിയവരുടെ ഓഫീസൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രദേശമാണ് ആ ഭാഗം. അവിടത്തേക്ക് നിരവധി പേര് പോകുന്ന ഒരു വഴിയാണ് ഇന്ന് അടിച്ചു പൂട്ടത് മൂലം 5 നേരം പള്ളിയിലേക്കും മറ്റും അതേപോലെ തന്നെ സ്കൂളിൽ, മദ്രസയിൽ പോകുന്ന കുട്ടികൾക്കും രോഗികൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. നാട്ടുകാരുടെ ആവശ്യം ഇതിലെ കൂടിയിട്ട് വാഹനം പോകാനല്ല, ഒരാൾക്ക് നടന്നു പോകാനുള്ള ഒരു വഴി സംവിധാനം ഉണ്ടാക്കി തരണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
കാലാകാലങ്ങളായിട്ടുള്ള സഞ്ചാര സൗകര്യമായിരുന്നു അത്. ആദ്യകാലങ്ങളിൽ വണ്ടികൾ പോയിക്കൊണ്ടുണ്ടായിരുന്ന വഴിയായിരുന്നു. ഇപ്പോൾ പിന്നീടത് കാൽനടക്കുള്ളതായിട്ട് മാറി. ഇപ്പോൾ ആ കാൽനടക്കുള്ള അവസരം കൂടി നിഷേധിച്ചിരിക്കുകയാണ് റെയിൽവേ. റെയിൽവേ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിനുള്ള ഒരു ബദൽ സംവിധാനം കണ്ടെത്തി സഞ്ചാര യോഗ്യമാക്കി തരണമെന്ന്.
അത് ഫുൾ ബന്ധാക്കി കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത വിഷമമുണ്ട്. നമുക്ക് പോകാനോ വരാനോ ഒന്നും ഒരു വഴിയില്ലാത്തൊരു മാതിരി അതിനെ മുറിച്ച് വെച്ച് കട്ടാക്കി വെച്ച് നമ്മളെല്ലാം വയസ്സന്മാർ പോന്നി വരുന്നെല്ലാം സ്ഥലമാണ്. എത്രയോ കുട്ടികൾ സ്കൂളിലും കോളേജിലും എല്ലാം പോകുന്ന സ്ഥലമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളതിനൊരു എന്തെങ്കിലും ഒരു വഴി തുറന്നു തരണം.
വിഷയം റെയിൽവേ അധികൃതരുടെയും റെയിൽവേ മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണുവാൻ ശ്രമിക്കുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സംഘത്തെ അറിയിച്ചു.
ഈ നാട്ടിലെ സ്ത്രീകളടക്കമുള്ള മുഴുവൻ ആളുകളും, ആബാലവൃദ്ധം ജനങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, അവരെ ഇന്ന് സങ്കടത്തിലാണ്. കാരണം അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയപ്പെട്ടിരിക്കുന്നു. അവർക്ക് ഒന്ന് റോഡ് മുറിച്ച് അപ്പുറത്ത് കടന്നാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. ഒരാളിന് പോകത്തക്ക രീതിയിലുള്ള വഴി തുറന്നു കൊടുക്കണമെന്നുള്ള ആവശ്യം. അപ്പോൾ ഞാൻ ഇന്നു മുതൽ സതേൺ റെയിൽവേയുടെ പാലക്കാട് ഡിവിഷനിലും അതുപോലെ തന്നെ ചെന്നൈയിലും വേണ്ടി വന്നാൽ ഇതിനുവേണ്ടി ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനമായ ചെന്നൈയിൽ, അത് കഴിഞ്ഞിട്ട് അതിലും നടക്കുന്നില്ലെങ്കിൽ മന്ത്രിയെ നേരിട്ട് കണ്ട് ഈ ആവശ്യം ഉണർത്താൻ ഞാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. 22-ാം തീയതി പാലക്കാട് റെയിൽവേ ഡിവിഷന്റെ എംപിമാരുടെ മീറ്റിംഗ്, അതായത് സതേൺ റെയിൽവേയുടെ ചെന്നൈ റീജിയണൽ മാനേജർ അടക്കം പാലക്കാട് ഡിവിഷനിലെ മുഴുവൻ ആളുകളും, ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ, ജനപ്രതിനിധികൾ മുഴുവൻ, പാർലമെൻറ്റ് അംഗങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന യോഗത്തിൽ ഈ ഇഷ്യൂ ഞാൻ ശക്തമായി ഉന്നയിക്കും. ഉന്നയിച്ചിട്ട് ഇതിന് ന്യായമായൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെടും. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ്, കൗൺസിലർമാരായ മുഹമ്മദ് കുഞ്ഞി, സക്കരിയ എന്നിവരും എ.എം. കടവത്ത്, വിശ്വനാഥ മല്യ, സലാം കുന്നിൽ, അഷ്റഫ് എടനീർ, കെ.എം. ഹാരിസ്, അജീർ ഗഫൂർ മാളിക, നിയാസ് സോല, ജാഫർ ഫോർട്ട് റോഡ്, സെമീന മുജീബ്, മനാഫ് നുള്ളിപ്പാടി, ബി.എം. അബ്ദുൽ റഹ്മാൻ എന്നിവരും ഉൾപ്പെടുന്ന സംഘമാണ് എംപിക്ക് നിവേദനം നൽകിയത്. News bureau, Kasaragod.